സെപ്റ്റംബർ 15 വരെ നടക്കുന്ന JCI വാരാഘോഷത്തിന്റെ ഭാഗമായി അരവഞ്ചാൽ ജേസീസ് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് JCI ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സെപ്റ്റംബർ 15 വരെ നടക്കുന്ന JCI വാരാഘോഷത്തിന്റെ ഭാഗമായി അരവഞ്ചാൽ ജേസീസ് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് JCI ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. JCI രൂപീകരിച്ച് 110 വർഷങ്ങൾ പൂർത്തിയാകുന്നതിനാൽ പ്രിസം 110 എന്ന പേരിലാണ് JCI വാരാഘോഷം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ അരവഞ്ചാൽ JCI president Shaima Dibu, secretary Mridula Umesh, IPP TP Dhanesh എന്നിവർ പങ്കെടുത്തു.
JCI അരവഞ്ചാലിനെ സംബന്ധിച്ചിടത്തോളം 2025 JCI വർഷം ഏറ്റവും മികച്ച നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പിന്നെ കാര്യങ്ങൾ പറയാൻ നമുക്ക് ഒട്ടേറെ അഭിമാനവും അതുപോലെ ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ 38 യൂണിറ്റോളം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. JCI പ്രവർത്തകരും അതുപോലെ പുറത്തുള്ള ആൾക്കാരും അടക്കം 38 യൂണിറ്റോളം ബ്ലഡ് നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന കുറച്ച് പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതുപോലെ തന്നെ അരവഞ്ചാൽ സ്കൂളിൽ നമ്മൾ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്. 15-ാം തീയതി വരെ നടത്തി വരുന്ന ഒരു സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തികൾക്ക്, ജനങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ പല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നത് കാണിച്ചു കൊടുക്കാനുള്ള JCI public റിലേഷന്റെ ഭാഗമായിട്ട് നിരവധി വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഈ ഒരു ആഴ്ച നമ്മൾ നടത്താൻ വേണ്ടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ലേഡീസിനുള്ള ഒരു സുംബ ട്രെയിനിങ് സെഷൻ അതാണ് ഓർഗനൈസ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിരവധി ജീവിതശൈലി രോഗങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഷട്ടിൽ ടൂർണമെൻറ്റ് ഇങ്ങനെയുള്ള പരിപാടികൾ കൂടി ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. മൂന്നാം
വാരാഘോഷത്തിന് തുടക്കം കുറിച്ച് അരവഞ്ചാലിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന JCI പ്രവർത്തകൻ സുജിത് നമ്പ്യാർ പതാക ഉയർത്തി വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ഷൈമാ ദിബു അധ്യക്ഷത വഹിച്ചു.
നടത്താനിരിക്കുന്ന JCI വീക്കിൽ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളോട് സഹകരിക്കണം.
സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ 15-ാം തീയതി വരെയാണ് JCI വാരാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ വാരാഘോഷം 110 വർഷം, 110-ാമത്തെ വർഷമാണ് നമ്മുടെ JCI സ്ഥാപിതമായിട്ട് ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് വ്യത്യസ്തമായ പരിപാടികൾ കൂടെ നമ്മുടെ ഈ JCI വീക്കിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ഷൈമ ദീപു, അതോടൊപ്പം തന്നെ സെക്രട്ടറി മൃദുല ഉമേഷ് എന്നിവരാണ് ഈ സംഘടനയെ ഈ വർഷം നമ്മളെ നയിച്ച് ഈ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ഇനിയും അങ്ങോട്ടേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയയ്ക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.